ഇന്ന് നമുക്ക് ചോറിന്റെ കൂടെയില്ലേ നമ്മുടെ മീൻകറിനെ വെല്ലുന്ന അടിപൊളിയൊരു വെണ്ടക്ക കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാനില്ലേ നമുക്ക് കുറച്ച് വെണ്ടക്ക വേണം. ഞാനിപ്പോൾ ഒരു 12 വെണ്ടക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. ഇനി ആ തേങ്ങയിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 1 ടീസ്പൂണ് മുളക് പൊടി. സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയൊരു 4-5 ചെറിയ ഉള്ളി അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ഉണ്ടല്ലോ, അത് നമുക്ക് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് 1 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതങ്ങ് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ആ സെയിം ചട്ടിയിൽ തന്നെ വേറെ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട. ആ വെളിച്ചെണ്ണയിൽ തന്നെ 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3-4 പച്ചമുളക് ഒന്ന് കീറിയിട്ടും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 1 മിനിറ്റ് തക്കാളിയുടെ ആ ഒരു എന്താ പറയുക പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 1/2 കപ്പ് പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ചേർത്തിട്ട് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ അരച്ച് വെച്ച മിക്സി തന്നെ ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കലക്കിയിട്ട് പാർന്ന് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം ഒരുപാട് വേണ്ട കേട്ടോ, ഈ ഒരു ഗ്രേവി മതി. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊരു തിള വരണം. എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരുന്നത് വരെ തിളപ്പിക്കട്ടെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
ആ ഒരു സമയമാകുമ്പം തന്നെ വെണ്ടയ്ക്ക അരപ്പും കൂടി നല്ലോണം ഒന്ന് യോജിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള കറിയായിട്ട് മാറും. അപ്പോൾ നല്ലൊരു തിള വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ചട്ടി ആച്ചാട്ടാ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു 2 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് വാടി വരുന്നേരം ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി, സാധാരണ എരിവുള്ള മുളക് പൊടിയാണ്, അതും കൂടി ഇട്ടിട്ട് ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർക്കുന്നത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ. അങ്ങനെ നല്ലോണം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കറിയിലേക്ക് അതിങ്ങനെ മേലേൽ പാർന്നു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, ചോറിന്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.